Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ പച്ചക്കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്കൊരു kurma ഉണ്ടാക്കണമെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ചപ്പാത്തി, പൂരി, ദോശ, അപ്പം എല്ലാത്തിനും പറ്റിയ ഒരു കുറുമയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. വെജിറ്റബിൾ ഒന്നും ഇല്ലാതെ തന്നെ. ഓക്കെ, അപ്പൊ അതിങ്ങനെ ചെയ്യണമെന്നുള്ളത് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പം നമ്മുടെ vegetables ഒന്നും ഇല്ലാതെ kurma ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 സവാള, മീഡിയം സൈസ് സവാള ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് 2 ടൊമാറ്റോ മീഡിയം സൈസാണ്. ഈ 2 ടൊമാറ്റോ ചേർക്കുന്നതുകൊണ്ട് നമ്മൾ നാരങ്ങ നീര് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലാതെ ഒരു ടൊമാറ്റോ ചേർക്കുകയാണെങ്കിൽ 1 ടീസ്പൂൺ നാരങ്ങ നീര് അവസാനം ചേർക്കണം. ഓക്കെ, ഇനിയിപ്പം 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇത് അത്യാവശ്യമാണ്, ഈ കടലമാവ് വേണം ഈ കറിക്ക്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കട്ടയില്ലാതെ കലക്കിയെടുക്കണം. പിന്നെ വന്നിട്ട് 2 പച്ചമുളക്, 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് തീരെ എരിവില്ലാത്ത ചെറിയ പച്ചമുളകാണെങ്കിൽ 4 വേണമെങ്കിൽ എടുക്കാം. ഞാൻ 3 എടുത്തിട്ടുള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് നോർമലായിട്ടുള്ള എരിവ് മതി. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കറിവേപ്പില. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഏത് എണ്ണയായാലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല. ഇതിൽ വെളിച്ചെണ്ണ ഇതിന് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. റീഫൈൻഡ് ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ചേർത്തോളാം. ഓക്കെ, ഓയിലൊന്ന് ചൂടാകട്ടെ. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കുകയാണേ. 1 ടേബിൾ സ്പൂണാണ് കേട്ടോ, 1 ടേബിൾ സ്പൂൺ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും കൂടെ ചേർക്കുന്നേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തോളാം. ഇതൊക്കെ ചെയ്യുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചോണേ. ഈ പരിപ്പുകളൊക്കെ ഒന്ന് ചുമന്ന് കിട്ടട്ടെ. ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ പച്ചമുളക് കൂടെ ഇതിലൂടെ ചേർക്കാം. നമുക്ക് തീരെ ചോമ്പിച്ചങ്ങ് വഴറ്റണമെന്നില്ല, ഇത് വഴന്നിട്ട് മാത്രമേ ഉള്ളൂ.
ഇടയ്ക്ക് ഈ കടലമാവിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടകളില്ലാതെ ഒന്ന് കലക്കി വെക്കാം. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം ഒഴിച്ചു കേട്ടോ. കട്ടകളില്ലാതെ കലക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ അത് പകുതി കൂടുതൽ വഴണ്ടിട്ടുണ്ട്. നമുക്കിനി ഇതിൽ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. അതും കൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയേക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ടൊമാറ്റോയും നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൽ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒരു അര കപ്പ് കൂടെ ഒഴിക്കാം. അര കപ്പ് വെള്ളം കൂടെ ഒഴിക്കുന്നത്. ഇതിനിപ്പോൾ നമ്മൾ ഉപ്പിടണം. ഇതൊന്ന് നല്ല രീതിയിൽ തിളയ്ക്കട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. വേണമെങ്കിൽ പിന്നെ ചേർത്തോണം ഉപ്പ്. ഇനിയിപ്പോൾ ഇതിൽ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂണിൻ്റെയും പകുതി മതിയേ. ശരി, മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല, അപ്പോൾ ചേർക്കാൻ ഇച്ചിരി കൂടി നല്ലത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് തിളക്കട്ടെ. അപ്പോൾ ഇത് ഒരു 2 മിനിറ്റ് നല്ല രീതിയിൽ തിളക്കട്ടെ. കൂടെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കടലമാവ് ഉണ്ടല്ലോ, ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഉപ്പൊക്കെ കറക്റ്റ് ആണോ നോക്കാം. ഈ കടലമാവ് ചേർത്തിട്ടുണ്ടേ ഇരുന്ന് കുറുവും കേട്ടോ. ഞാനാണ് ആദ്യം വെള്ളം ചേർത്തത്. ആദ്യം വെള്ളം ചേർത്ത് തിളപ്പിക്കുമ്പോൾ ഈ കറി ഇച്ചിരി കൂടെ നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ ആ ടൊമാറ്റോ സവാളയുടെയൊക്കെ നല്ല ഒരു ഇത് ആ കറിയിലിറങ്ങും. ടേസ്റ്റ് നോക്കാം, ഉപ്പ് കറക്റ്റ് ആണോ നോക്കാം. ഉപ്പ് വേണം. ഇപ്പം ഞാൻ 2 തക്കാളി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പുളി ചേർക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ പുളി പോരാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ശകലം 1 ടീസ്പൂൺ തൊട്ട് 2 ടീസ്പൂൺ വരെ നാരങ്ങ നീര് ഇതിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല. വെച്ചാൽ ഈ തക്കാളി നല്ല പുളിയുണ്ട്, പുളി കൂടിയ അവിടെ ഇഷ്ടമല്ല, അത് കാരണം ഞാൻ ചേർക്കുന്നില്ല. അപ്പം നല്ലപോലെ തിളക്കട്ടെ.
ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. ശകലം കൂടെ ചേർക്കുന്നു. അപ്പോൾ ഈ പച്ച മണമൊക്കെ മാറണം. അത് കടലമാവിൻ്റെ പച്ചമണമൊക്കെ നമുക്ക് മാറി കിട്ടണം. അതുവരെ നമ്മളൊന്ന് അത് തിളപ്പിക്കണം, കുറച്ച് കുറുകിയിരിക്കണം. അപ്പോൾ കണ്ടോ, നമുക്ക് പച്ചക്കറികളൊന്നുമില്ലാതെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കുറുമ റെഡിയായി കിട്ടി. ചപ്പാത്തിക്ക്, പൂരിക്ക്, അപ്പത്തിന്, ദോശയ്ക്കൊക്കെ പറ്റിയൊരു കുറുമയാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ വെച്ചിട്ട് ചേർക്കാം, ബീൻസൊക്കെ ആയിട്ട് വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇപ്പോൾ നമ്മൾ vegetables ഒന്നും ഇല്ലാതെ ചെയ്യുന്നതല്ലേ കാണിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. ഇപ്പോൾ പച്ചമുളകിൻ്റെ നോർമലായ എരിവുണ്ട്. പിന്നെ വേണമെങ്കിൽ മുളക് പൊടി വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു ശകലം മുളക് പൊടി വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ചേർക്കുന്നില്ല, നമ്മളിപ്പോൾ ടിഫിനല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് എരിവ് കൂടുതൽ ആവശ്യമില്ലല്ലോ. നല്ലപോലെ തിളക്കട്ടെ. ഇത് നമ്മൾ അവസാനം ഇപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾ ചേർത്താൽ മതി. പിന്നെ ചിലരുടെ അവസാനം ഇതിൽ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കും. ഞാനത് അവോയ്ഡ് ചെയ്തു. പഞ്ചസാരയും കായപ്പൊടിയൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നല്ലപോലെ തിളയ്ക്കുന്നു. നമുക്ക് അവസാനം ഇതിൽ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ റെഡിയാക്കിയതുണ്ടോ നമ്മുടെ vegetables ഇല്ലാത്ത കുറുമ. അപ്പോൾ ഇത് ഇരുന്നിട്ട് ഇനിയും കട്ടിയാവും കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. കണ്ടോ, നമ്മുടെ പച്ചക്കറികളൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ കുറുമ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല ഇതിരുന്ന് കുറച്ചുകൂടെ തിക്കാവുന്നുള്ളത്. കണ്ടാൽ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ, കഴിക്കാനും അതുപോലെ ടേസ്റ്റാണ് കേട്ടോ. ശരിയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇതിൻ്റെ എരിവ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്തില്ലേ, അപ്പോൾ വേണമെങ്കിൽ ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ വേണമെങ്കിൽ ചേർക്കാം. എനിക്കിപ്പോൾ ഇത് നോർമലായിട്ട് തോന്നുന്നു. പക്ഷേ ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ ഈ എരിവ് മതി എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Thank you.